Hi hello, welcome to my YouTube channel. ഇന്ന് നമുക്കൊരു cooking video ആയാലോ. ഞാൻ ഇവിടെ കുറച്ച് ചെറുപയറിൻ്റെ പരിപ്പ്, നമുക്കറിയാലോ പിളർപ്പ് പരിപ്പ് കിട്ടത്തില്ലേ, നമ്മൾ പായസമൊക്കെ വെക്കും, പിന്നെ സദ്യക്കൊക്കെ പരിപ്പുണ്ടാക്കുന്ന ആ പരിപ്പെടുത്ത് ഞാനൊരു 2 പിടിയോളം എടുത്ത് കഴുകി അതൊന്ന് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അതൊരു അരമുക്കാൽ മണിക്കൂറോളം നമ്മൾക്ക് കുതിർത്തെടുക്കണം. അപ്പം ഞാനത് കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളൊരു പാത്രത്തിൽ കുറച്ച് എണ്ണ ചൂടാക്കി അതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിച്ച്, കടുകെല്ലാം പൊട്ടിക്കഴിയുമ്പം ഒരു ശകലം ജീരകം കൂടി ഇട്ട് കൊടുത്ത് അതും ഒന്ന് പൊട്ടിക്കഴിയുമ്പം വെളുത്തുള്ളി ഇടണം. 4-5 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു 6-7 ചെറിയ ഉള്ളിയും കൂടെ അരിഞ്ഞതും ഇട്ട് കൊടുത്ത് പിന്നെ ഒരു 2 കഷ്ണം വറ്റൽമുളകും ഇട്ട് കൊടുത്ത് അതെല്ലാം ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേന് നമുക്ക് ഒരു വലിയ തക്കാളി മിക്സിയിലൊന്ന് നല്ലപോലെ അടിച്ച് പേസ്റ്റാക്കിയിട്ട് അതും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ തക്കാളിയുടെ വെള്ളമൊക്കെ ഉള്ളതുകൊണ്ട് പൊടിയൊന്നും കരിഞ്ഞു പോകത്തുമില്ല. അപ്പോൾ ഇവിടെ അര സ്പൂൺ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒരു 1/4 സ്പൂണിനടുത്ത് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന കണക്ക് ആ പൊടിയൊക്കെ ഒന്ന് മൂത്ത് വരുന്ന വരെ ജസ്റ്റ് ഒന്ന് ചൂടാക്കാം. ഇനി അതിൻ്റെ കൂടെ ഞാൻ 2 പച്ചമുളകും പിന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ എരിവിനനുസരിച്ച് നമുക്ക് മുളക് പൊടിയൊക്കെ വേണമെങ്കിൽ കുറച്ച് കൂടുതലൊക്കെ ഇടാം. ഇനി നമുക്ക് വേണ്ട ഇവിടെ നമ്മുടെ ചെറുപയർ പരിപ്പ് കുറച്ച് കുതിർന്ന് വന്നിട്ടുണ്ട്. അത് ഇതിനകത്ത് ചേർത്ത് കൊടുത്ത് നമുക്ക് ഒന്ന് മിക്സ് ചെയ്തിട്ട് വെള്ളം ഒഴിച്ച് വേവിക്കാം. അപ്പോൾ ഇത് കുക്കറിലൊന്നും വെക്കണ്ട, കാരണം കുക്കറിൽ നമുക്കറിയാം ഇത് ഒറ്റ വിസിലടിക്കുമ്പോഴേ നല്ലപോലെ വേകുന്നൊരു പരിപ്പാണ്. അപ്പോൾ ഇത് കുക്കറിൽ വെച്ച് അത്രയും അങ്ങ് വേവിക്കത്തില്ല, ചെറിയ രീതിയിൽ നമുക്ക് ആ ഒരു കടിക്കുമ്പോൾ ഒന്ന് കടിക്കാൻ പറ്റുന്ന രീതിയിൽ വേണം ഇത് വേവിച്ചെടുക്കാൻ. അപ്പോൾ ഇതിപ്പോൾ ഞാനിപ്പോൾ വെള്ളം ഒഴിച്ച് പിന്നെ നമുക്ക് ഉപ്പും കൂടി ഇട്ടിട്ട് ഇത് അടച്ച് വെച്ച് വേവിക്കുവാണ്. കുക്കറിലൊന്നും വെച്ച് നമുക്ക് വിസിലടിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇവിടെ എനിക്കൊരു അബദ്ധം പറ്റി. അടുപ്പയിൽ ഇത് വെച്ചിട്ട് ഹോളിൽ പോയി പാചകം അടിച്ചോണ്ടിരുന്ന് എൻ്റെ പരിപ്പൊരു ശകലം ഒന്ന് വെന്ത് പോയി. കണ്ടോ, നമ്മൾ അടച്ച് വെച്ച് വേവിച്ചാൽ ഇത് പെട്ടെന്ന് തന്നെ വേകും. ഇനി വേണ്ട തിളച്ച് കഴിഞ്ഞപ്പോൾ ഒരു ശകലം കറിവേപ്പില ഇട്ട്, മല്ലിയിലയാണ് നല്ലത്, മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഞാൻ കറിവേപ്പില കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കറി. സൂപ്പർ കറി റെഡിയായി. നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ തിന്നാം. ഞാനിന്നിപ്പോൾ ദേ പുലാവിൻ്റെ കൂടെയാണ് ഇത് റെഡിയാക്കി എടുത്തത്. അപ്പം ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ബായ്.